അതെ, നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് അല്ല, ഇജക്റ്റ് ചെയ്തു, പുറത്താക്കപ്പെട്ട നമ്മുടെ അസി റോക്കി വീണ്ടും തിരിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറേണ്ട എല്ലാവിധ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഇപ്പോൾ അസി റോക്കിക്ക് പുറത്തിറങ്ങിയപ്പോൾ സംഭവം എന്താണ് പറ്റിയതെന്നും എവിടെയാണ് ഫോൾട്ട് പറ്റിയതെന്നും എല്ലാം റോക്കിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ റോക്കി ഒരു വീഡിയോ, ഓൺ വീഡിയോ സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തിരിച്ചതൊന്ന് കയറണമെന്നുണ്ട് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ, ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ജനപിന്തുണയാണ് റോക്കിക്കുള്ളത്. ഒരുപാട് പേര് ഓൺ വീഡിയോയിലൂടെ, എങ്ങനെ ഓൺ വീഡിയോയിലൂടെ അസിറോക്കി വീണ്ടും ബിഗ് ബോസ് ഹൗസിനകത്ത് കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ അസിറോക്കിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ട് മെൻഷൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും എന്താ പറയുക, ഹാഷ്ടാഗ് എല്ലാം കൊടുത്ത് അസിറോക്കിനെ തിരിച്ച് കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ അനു ഒക്കെയാണ്. അനു മാത്രമല്ല, ഒരുപാട് മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഒരുപാട് പേര് വീഡിയോ ചെയ്തതിൽ തമിഴ്നാട്ടിലുള്ളവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെയാണ് ഒരുപാട് ഞാൻ ആ ഒരു ഇതിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നമുക്ക് ടോപ്പ് 5-ൽ എന്തുകൊണ്ടും വരാൻ പറ്റിയ ഒരു പ്ലെയർ തന്നെയായിരുന്നു നമ്മുടെ അസിറോക്കി. എനിക്ക് പൊതുവേ അതിനകത്ത് ഒരു 4-5 പേരെ ഇഷ്ടമാണ്. അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് അസിറോക്കി. കാരണം എടുത്ത നിലപാടുകളെല്ലാം ശരിയായിട്ടുള്ളൊരു നിലപാടായിരുന്നു. ആരെയും മുഖം നോക്കാതെ തന്നെ കറക്റ്റ് ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾക്ക് പക്കയായിട്ട് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ട് പോയി, എന്ത് ആക്റ്റായാലും അത് ചെയ്ത് തീർക്കണമെന്ന് പറഞ്ഞിട്ട് പോയതിൽ ആ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ അസിറോക്കി ചെയ്തതിൽ എനിക്കൊരു തെറ്റ് തോന്നിയില്ല. ലാലേട്ടൻ പറഞ്ഞ ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസിറോക്കി ചെയ്തത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇടിക്കാൻ പറഞ്ഞു ഇടിച്ചു, ഇടിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് ഇടിക്കണം എന്ന് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ് പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞു, അത് അവൻ ചെയ്തു, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ചിന്തിക്കേണ്ടത് എന്തായിരുന്നെന്ന് പറഞ്ഞാൽ ഇതൊരു ബിഗ് ബോസിൻ്റെ ഒരു റിയാലിറ്റി ഷോ ആയിരുന്നു. ആ ഒരു ഷോയിൽ മാനിക്കേണ്ട ചെറിയ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും കാര്യങ്ങളുണ്ട്. ചെറുതെന്നല്ല, നല്ല വലിയ രീതിയിൽ തന്നെയുണ്ട്. അപ്പം കിട്ടിയൊരു നല്ലൊരു അവസരം തൊട്ട് മുമ്പ് വരെ, എങ്ങനെ തൊട്ട് മുമ്പ് വരെ അസിറോക്കിനെ അത്രയും ഇഷ്ടമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ അസിറോക്കി ആ ഒരു ഇടിക്കുന്നതിന് മുമ്പ് പോലും സത്യം പറഞ്ഞാൽ ആ ഒരു ഫൈറ്റും കാര്യങ്ങളെല്ലാം കാണാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. അപ്പോൾ ആ ഒരു കാര്യത്തിലാണ് സത്യം പറഞ്ഞാൽ ചെറിയ തോതിലെങ്കിലും അസിറോക്കിനെ ഒന്ന് ഇതായി പോയത്. സംഭവം വേറെ ഒന്നുമല്ല, എല്ലാവരും, അത് എനിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം ഒരിക്കലും അങ്ങനത്തെ ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് ഒരാളെ ദേഹത്ത് കൈവയ്ക്കുന്നത് ഏതൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഏതൊരു കാരണവുമില്ലാതെ ഒരു മുന്നറിയിപ്പും കൂടാതെയാണ് പുറത്താക്കുന്നത് എന്ന് പറയുന്നതും. അപ്പോൾ തിരിച്ച് അസിറോക്കി ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായ ഒരു സംഭവം തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. പക്ഷേ അതിന് ചാൻസ് എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചാൽ അതിൽ കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വേറെ ഒന്നുമില്ലടോ, ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം അസിറോക്കി വരണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറി കഴിഞ്ഞാൽ അപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും എന്തുമാകാം. കാരണം ഇപ്പോൾ അസിറോക്കി ഒരാളെ ഇടിച്ചിട്ട് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നില്ലേ, അപ്പോൾ അവിടെ നിൽക്കുന്ന ഋഷി ആയാലും അർജുനായാലും ആ ഇനി എനിക്ക് വേണമെങ്കിലും ആരെയും ഇടിക്കാമല്ലോ, ഇടിച്ചിട്ട് ഞാൻ പുറത്ത് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരും എന്നുള്ളൊരു തോന്നലും വരാം. ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത സീസണൊക്കെ വരുമ്പോഴത്തേക്ക് ആ കഴിഞ്ഞ സീസണിൽ ഇന്ന ഒരാൾ ഇതുപോലെ ഇടിച്ചിട്ട് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നതല്ലേ, അപ്പോൾ ആ ഒരു പേടി ഒരിക്കലും ബിഗ് ബോസിനടുത്ത് ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ഒരു കാരണത്താൽ അസിറോക്കിക്ക് തിരിച്ച് കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇങ്ങനത്തെ ഒരു ഫോൾട്ടും കാര്യങ്ങളൊന്നും ചെയ്യാതെ നല്ല രീതിയിലൊരു ഗെയിം പ്ലേ മുന്നോട്ട് വെച്ചുകൊണ്ട് സെൽഫായിട്ട് ഒറ്റയ്ക്ക് അവിടെ എന്തിനാണോ പോയത് അത് കറക്റ്റായി ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. അസിറോക്കി അവിടെ നിന്ന് പോയതിൽ ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അസിറോക്കി സിജോനെ ഇടിച്ചതിൽ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു ചെറിയ തോതിലൊരു വെറുപ്പ്, ചെറിയ തോതിലല്ലടോ, ആ ഒരു ആക്ട് വേണ്ടായിരുന്നു. കാരണം ഒരാളെ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്ക് അയാളുടെ നിന്ന് ഏറ്റവും വലിയൊരു ഫോൾട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ അത്രയും വെറുത്തും പോകും. അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ വെറുക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് മാപ്പും കാര്യങ്ങളും പറഞ്ഞതിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു കാര്യം അസിറോക്കി ചെയ്യുന്നതിലോട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഗെയിമും കാര്യങ്ങളെല്ലാം കളിച്ച് നല്ലോണം കളിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് 5-ൽ ജനങ്ങൾ നിങ്ങളെ കൊണ്ട് എത്തിക്കും. ബാക്കി അവിടെ നിന്ന് ഫസ്റ്റ് അടിക്കുന്നതും അടിക്കാത്തതും നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പം എന്തായാലും വരികയാണെന്നുണ്ടെങ്കിൽ ഓൾ the best തരാനേ പറ്റുന്നുള്ളൂ. പക്ഷേ അതിനെന്തുമാത്രം ചാൻസ് ഉണ്ട് എന്ന് മാത്രം നമുക്കൊരു മുന്നിൽ കിടക്കുന്ന ഒരു വലിയൊരു തടസ്സം തന്നെയാണ്. അപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ സന്തോഷം, ഇല്ലാന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ സിജോയി ഇനി അകത്ത് വരുന്നുണ്ട്, അടുത്ത ഒരു വൈൽഡ് കാർഡ് വരുന്നുണ്ട്. അപ്പോൾ കളീൻ്റെ ഗതികളും കാര്യങ്ങളെല്ലാം മാറുന്നുണ്ട്, ട്വിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഹൈസൽ വ്ളോഗ്സിൻ്റെ പുതിയ പുതിയ ലൈവിൻ്റെ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ എല്ലാവരും സബ് ചെയ്ത് കൂടെ കൂടണമെന്ന് ഞാൻ നിങ്ങളടുത്ത് പറയുന്നു. അപ്പോൾ bye, Haizel vlog signing off.